സ്ഥാപിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ അതേ രീതി തന്നെയാണ് ഇസ്രായേൽ ഫലസ്തീനിനോടും അതുപോലെ തന്നെ ഇപ്പോ ലെബനനോടും കാണിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോ എന്തായാലും സത്യം ഒരു നാൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു രാജ്യത്തെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് അന്തസ്സോടും അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. ഇപ്പൊ നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം ആരുമായിട്ടും ഈ പറയുന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയാണ് നമ്മുടെ രാജ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ രൂപത്തിൽ തന്നെയാണ് ഇറാന്റെ അവസ്ഥയും. സന്തോഷവും ആ സമാധാനവും ആ രാജ്യത്തിന്റെ സമൃദ്ധിയും ഇതൊക്കെ കണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഇറാനും എക്കാലവും ഇന്ത്യയോടൊപ്പം ആ സഹകരിച്ചുകൊണ്ട് അവരുടെ ആ ഒരു സാഹോദര്യ ബന്ധം തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ചില ആളുകൾ ആ ഒരു മതവൽക്കരിച്ചുകൊണ്ട് ചില ആളുകൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, ചില ആളുകൾ അതുപോലെ തന്നെ ഇസ്ലാമിക സംഘടനകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ഞാൻ പറയുമ്പോഴും ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ മാത്രം അങ്ങനെ ഉദ്ദേശിച്ച് സംസാരിക്കുന്നത്? ഇസ്രായേൽ അഹങ്കാരികളായിട്ടുള്ള മനുഷ്യരായത് കൊണ്ടാണ്. ഇസ്രായേൽ സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളെ കൊന്നൊടുക്കുന്നത് കൊണ്ടാണ്. അതല്ലാതെ ഇസ്രായേലിനോട് നമുക്ക് യാതൊരുവിധ വ്യക്തിവൈരാഗ്യവുമില്ല. അവരുടെ അജണ്ടയിൽ ഉദിക്കുന്ന ഒരേ ഒരു വിഷയം അത് മതം തന്നെയാണ്. അതല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ എനിക്ക് കമന്റിലൂടെ വന്നിട്ട് എന്നെ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പൊ നിങ്ങൾക്കും ഈ വിഷയം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോ അവിടെ ഇസ്രായേലിൽ കടന്ന് അറ്റാക്ക് ചെയ്തതിന്റെ വാർഷികമാണ് നാളെ എന്ന് പറയുന്നു. ഇന്ന് രാത്രിയിൽ ഇറാനെ ഈ ലോകത്ത് നിന്നും ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് നെതന്യാഹു കിടക്കപ്പായിൽ കിടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. Thank you, thank you. ഒരുപാട് സഹോദരങ്ങൾ ഹലോ സുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മീശ റബ്ലേ അരെ ബാബു അപ്പൊ എന്തൊക്കെ പറയും. മീശ two point five K G മാഷാ അല്ലാ. എന്തെല്ലാവട്ടെ. ഇത് കോമഡി എന്നായി ഒന്നോടി കാണിക്കാമോ? ഭയങ്കര തമാശ. പോടാ. ആ അപ്പോ ഇത്രയും നേരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നോട് സഹകരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്. കാരണം ഇത്തരം വിഷയങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നെറുകയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രവാസ ലോകത്തൊക്കെ കാലങ്ങളായിട്ട് ജോലി ചെയ്ത് ആ രാജ്യത്തിൻ്റെ ആ ഒരു മറ്റേ എന്താ പറയാ കയ്പും പുളിയും ഒക്കെ അറിഞ്ഞ ഒരു വ്യക്തിയായത് കൊണ്ടാണ് നമ്മുടെ രാജ്യം സ്വർഗതുല്യമായ രാജ്യമാണെന്ന് വ്യക്തമായി മനസ്സിലാകുന്നത് തന്നെ. അപ്പോൾ ആ രാജ്യത്ത് ഇരുന്നു കൊണ്ടും നമ്മുടെ ഈ രാജ്യത്ത് സഞ്ചരിക്കുന്ന ആ ഒരു രീതികളൊക്കെ കാൽക്കുലേഷൻ ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാം, അതിന് ഒരാളുടെയും ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് ജോലി ചെയ്യാം. ഇന്ത്യയുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും വലിയ ഒരു രാജ്യത്ത് ജീവിക്കുന്ന നമ്മളൊക്കെ ചെറിയ രാജ്യങ്ങളായിട്ടുള്ള ഈ അറേബ്യൻ കൺട്രിയിലൊക്കെ പോയിട്ട് ജോലി ചെയ്ത് ഒരുപാട് കാലങ്ങൾ നമ്മൾ നമ്മളുടെ ആരോഗ്യവും ആയുസ്സും ഒക്കെ അവിടെ കഴിച്ചു കൂട്ടുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ജോലി നമ്മുടെ രാജ്യത്ത് ചെയ്താലും നമുക്കും അതേ ശമ്പളം കിട്ടും, പക്ഷെ ആരും ചെയ്യുന്നില്ല. ഇപ്പോ യു പി എം പി പോലെയുള്ള ആ ഒരു സ്റ്റേറ്റിൽ നിന്നൊക്കെ നമ്മുടെ കേരളക്കരയിൽ വന്ന് ജോലി ചെയ്യുന്ന ആ ഒരു ബംഗാളി, അതേ ബിഹാരി എന്നൊക്കെ വിളിപ്പേരിൽ വിളിക്കുന്ന ഈ സഹോദരങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ശമ്പളം ഒരു ദിവസം ആയിരം രൂപയാണ്. അവർക്ക് നാസ്ത എന്നുള്ള രൂപത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ് രൂപ കൊടുക്കും അല്ലെ? അപ്പോ ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഒരു വീട്ടിലിപ്പോ രണ്ട് ജോലിക്കാരെ വെച്ച് ചിലപ്പോ ഒരു മൂന്ന് ദിവസം ജോലി ചെയ്യുന്നുണ്ടാവുമായിരിക്കാം. ഒരു ദിവസം എന്ന് കൂട്ടിക്കോ, ഒരു രണ്ട് പേര്. ഈ രണ്ടു പേർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം ആ ഒരു വീട്ടിൽ കണ്ടിന്യൂ ആയിട്ട് മറ്റു ജോലികൾ ഉണ്ടെങ്കിൽ ഒരു മാസം നമുക്ക് അറുപതിനായിരത്തിന്റെ മുകളിൽ പൈസ പോവുകയാണ് അല്ലെ? ഈ അറുപതിനായിരം രൂപ ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രിയ സഹോദരങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഒന്നര മാസം അതല്ലെങ്കിൽ രണ്ട് മാസം ജോലി ചെയ്യണം. കാരണം ആ ശമ്പളം, അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം അതിന്റെ മുക്കാൽ ഭാഗം നാട്ടിലേക്ക് അയച്ചാലും ഈ പറയപ്പെടുന്ന ഈ ബംഗാളികൾക്കും അതുപോലെ തന്നെ ബംഗാളികൾ എന്ന് പറയുന്ന ഈ സഹോദരങ്ങൾക്ക് കൊടുക്കാൻ പോലും തികയാത്ത അവസ്ഥയാണ്. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ അത് വേറെ. അപ്പോ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം മറ്റൊരു രാജ്യത്തും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുകയുമില്ല, ഉണ്ടാകാനും പോകുന്നില്ല. കാരണം എല്ലാവരും മറ്റു രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന സമയം നമ്മളെല്ലാവരും അവരുടെയൊക്കെ അടിമകളെ പോലെയാണ്. അവർ എന്തു പറയുന്നു അത് തന്നെ നടക്കുകയുള്ളൂ. അപ്പോ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര സംഭവമാണ് എന്നുള്ള ഒരു അവരെ പറ്റിക്കാൻ നോക്കും. അപ്പൊ ആ പറ്റിക്കാനൊക്കെ നോക്കി ചിലപ്പോൾ നമുക്ക് അതിൽ ആ പറ്റിപ്പിൽ ചിലപ്പോ അവരെ അവരിൽ നിന്ന് ഒരുപാട് സമ്പാദ്യം നമുക്ക് കയ്യിൽ വന്നേക്കാം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമ്പാദ്യമൊന്നും എത്ര നിങ്ങൾ മറ്റുള്ളവരെ പറ്റിച്ച് ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അത് കുറച്ചു കാലം നിലനിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ആ സമ്പത്ത് നമുക്ക് വലിയ നാശം തന്നെ വിതക്കും, യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകളെ ആ ഒരു മേഖലയിൽ പണമുണ്ടാക്കിയ ആളുകളെയും നമ്മുടെ ആ ഒരു പ്രവാസ ലോക ജീവിതത്തിൽ ഞാൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ ലോകം കെട്ടിപ്പടുക്കാൻ സാധിക്കില്ല. അപ്പൊ കിട്ടുന്ന ആ ഒരു ശമ്പളം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് ഒരായിരം രൂപ ഒരു ദിവസം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ എന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ മനസ്സ് കാണിക്കണം. നമ്മുടെ രാജ്യമാണ് ഏത് രാജ്യത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഇന്ത്യയാണ് എന്ന് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾക്കും അതുപോലെ പറയാൻ കഴിയണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം, സിരകളിലുണ്ടാവണം, നമ്മളുടെ വാക്കുകളിലുണ്ടാവണം. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. ബൈ.